പെരിയാർ മലിനീകരണവുമായി ബന്ധപ്പെട്ട നടപടി. മാലിന്യം ഒഴുക്കിയ സിജി ലൂബ്രിക്കൻസ് അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകും. പെരിയാറിലേക്ക് മാലിന്യം ഒഴുക്കിയതായി പിസിബി കണ്ടെത്തൽ. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, തുടർച്ചയായി കമ്പനികൾ പെരിയാറിലേക്ക് മാലിന്യം ഒഴുക്കുന്നു എന്നത് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൂടുതൽ കറുത്ത നിറത്തിലുള്ള ദ്രാവകം ഈ പെരിയാറിലേക്ക് ഒഴുക്കുന്നതായി പരിസ്ഥിതി പ്രവർത്തകർക്ക് മനസ്സിലായി. തുടർന്ന് അവർ നിരീക്ഷണത്തിലായിരുന്നു. രാത്രികാലങ്ങളിലടക്കം നിരീക്ഷണം നടത്തുകയായിരുന്നു, ഏത് കമ്പനിയിൽ നിന്നാണ് ഇത് ഒഴുക്കുന്നത് എന്ന് കണ്ടെത്താൻ വേണ്ടി. അങ്ങനെയാണ് സിജി ലൂബ്രിക്കൻസിൽ നിന്നാണ് ഇത് ഒഴുക്കിയത് എന്ന് കണ്ടെത്തിയത്. പുലർച്ചെ 2 മണിയോടെയാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കിയത്. തൊട്ടടുത്തുള്ള കാനയിലേക്ക്, ശുദ്ധജലം ഒഴുക്കുന്ന കാനയിലേക്കാണ് ഇത്തരത്തിൽ ഈ പൈപ്പുകൾ വെച്ചിരുന്നത്. തുടർന്ന് പരിസ്ഥിതി പ്രവർത്തകർ ഇവിടെ എത്തി പ്രതിഷേധിച്ചു. അതിനുശേഷം മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. മലിനീകരണ ബോർഡിലെ ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തി ഇവിടെ ഇപ്പോൾ പരിശോധന നടത്തി. സിജി ലൂബ്രിക്കൻസിന്റെ ഉൾവശത്തും ഒപ്പം തന്നെ പുറത്ത് മാലിന്യമൊഴുക്കിയ കാനയിലും അടക്കം പരിശോധന നടത്തിയ ശേഷം മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് സിജി ലൂബ്രിക്കൻസ് എന്ന കമ്പനിക്ക് അടച്ചുപൂട്ടൽ നോട്ടീസ് നൽകും. കമ്പനി പുറത്തേക്ക് മാലിന്യം ഒഴുക്കിയതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ എന്തെല്ലാം ആണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ പരിശോധന നടക്കേണ്ടതുണ്ട്. എന്നാൽ കമ്പനിക്ക് അടച്ചുപൂട്ടൽ നോട്ടീസ് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
യെസ്.
പ്രധാനമായും കരിയോയിൽ ശുദ്ധീകരിക്കുന്ന ഒരു കമ്പനിയാണ് സിജി ലൂബ്രിക്കൻസ്.